കൃഷ്ണപുരം കാപ്പിൽമേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരം നടത്തി. സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ചാണ് രുക്മിണി സ്വയംവരം നടത്തിയത്. യജ്ഞം ഇരുപത്തിയേഴിന് സമാപിക്കും.
കാപ്പിൽമേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്.
അവന്റെ വേണ്ടുവോളം കൊടുത്തു. ഭൂസുരന് പോരാ.
രാവിലെ സ്വയംവരാർച്ചനയായി രുക്മിണി സ്വയംവരവും തുടർന്ന് അഷ്ടലക്ഷ്മി പൂജയും സ്വയംവര സദ്യയും നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം ഇരുപത്തിയേഴിന് സമാപിക്കും. പൂവണ്ണാൽ ബാബുവാണ് യജ്ഞാചാര്യൻ.
നമ്മളെ കല്യാണമൊന്നുമല്ല, ഇത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള യോജിപ്പാണ്. രുക്മിണി ജീവാത്മാവാണ്. സാക്ഷാൽ പരമാത്മാവ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ പരമാത്മാവാണ്. നമ്മളെല്ലാം രുക്മിണിമാരാണ്. നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ജീവനും ഈശ്വരനും രണ്ടല്ല. ഈ ബോധത്തിലേക്ക് നമ്മളെ പടിപടിയായി ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് ഭാഗവതം രചിച്ചിരിക്കുന്നത്. ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഇപ്പോൾ ഇത്രയും ആൾക്കാരുള്ള ഒരു രുക്മിണി സേവനം എന്റെ ജീവിതത്തിൽ ആദ്യമാണ്.
പന്മനരാജു, രാമപുരം അനിൽ, പറവൂർ അശോകൻ എന്നിവരാണ് യജ്ഞ പൗരാണികർ. News bureau, Kayamkulam.